Hi, this is Moto Finisher. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ലെജൻഡാണ് സ്പ്ലെൻഡർ. അപ്പോൾ ഇതെൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ചെയ്തേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും, ഇനി നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നുന്നുള്ള കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളതും ചെയ്യാൻ പോകുന്നതായിട്ടുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ അറിയിക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമുക്ക് പതുക്കെ പതുക്കെ അപ്ഡേറ്റുകൾ നടത്തി നടത്തി വരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഈ വണ്ടി ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടി ഫുള്ളി റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതാണ് റീസ്റ്റോർ ചെയ്ത് എടുത്ത വണ്ടിയാണ് കേട്ടോ. അതൊന്ന് ഞാൻ ബാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളിനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറയാം. ഈ രണ്ട് മഞ്ഞ ഇൻഡിക്കേറ്റേഴ്സ് മാറ്റി വൈറ്റ് ആക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ അതിൽ LED bulb കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്തേക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിത് ഊരി വെച്ചേക്കാണ്. പിന്നെ അടുത്ത ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോട്ടോഡിയുടെ ടയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ടയറാണ്, പുത്തൻ ടയർ. ഏകദേശം എനിക്കൊരു 3000 രൂപയുടെ അടുത്ത് ചിലവായിട്ടുണ്ട്. അതുപോലെ തന്നെ SD-യുടെ 16 ഇഞ്ച് SD-യുടെ വീല് ചെയ്തിട്ടുണ്ട്. അതും ഫ്രഷാണ് കേട്ടോ. അതും ഒരു 3 രൂപയുടെ അടുത്ത് ചിലവാക്കും. ഞാൻ ഈ വില പറയുന്നതിന് കാരണം ചെയ്യാൻ പോകുന്ന പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഏകദേശം ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അതുപോലെ സീരീസ് സ്പ്രിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫണിക്സിൻ്റെ, TVSൻ്റെ ഫണിക്സ് എന്ന് പറഞ്ഞൊരു വണ്ടിയുടെ സാധനമാണ്. ഞാൻ റെഡാണ് ചെയ്തേക്കുന്നത്. റെഡും വൈറ്റും വരുന്നുണ്ട്, രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പ്രിങ്ങിന് റെഡും വൈറ്റും നിറം വരുന്നുണ്ട്. അത് ഏകദേശം ഒരു 1760 രൂപ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നിനല്ല, പെയർ രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെയിൻ കവർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പാച്ചി RTRൻ്റെ ചെയിൻ കവർ ഞാൻ ചെയ്തിട്ടുള്ള ഹാഫ് ഇങ്ങനെ വരുന്ന രസം. അത് ഇവിടുന്ന് ഇച്ചിരി പഴയതായിരുന്നു, എൻ്റെ മറ്റേ സ്പ്ലെൻഡറിൽ ഇരുന്നതാണ്. ഇപ്പം നേരത്തെ നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് വേറെ വണ്ടികളുണ്ട് കേട്ടോ. ഒരു അലോയ് വീലുള്ള വണ്ടി അത് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രമല്ല, ഇവിടുന്ന് ഒടിഞ്ഞു പോയി. ഞാൻ വേറെ പുതിയ തപ്പുന്നുണ്ട്, അത് നമുക്ക് ഉടനെ ചെയ്യാം കേട്ടോ. പിന്നെ ഫുട്ട് റെസ്റ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നതിന് കാരണം FCയുടെ ഫുട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, നാളെ മാറുന്നുണ്ട്. അതുപോലെ പിന്നെ ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ലിവർ ആക്കിയിട്ടുണ്ട്. CD ഡീലക്സിൻ്റെ ലിവർ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് സിംഗിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും എൻ്റെ പഴയ സ്പ്ലെൻഡറിലിരുന്നതാണ്, ഞാൻ ഇതിലോട്ട് മാറ്റി. കാരണം ഞാൻ പറയാം, നമ്മുടെ പഴയ വണ്ടിക്ക് ഓഗസ്റ്റിലെ ടെസ്റ്റാണ്. ഈ വക പരിപാടികളൊന്നും ഇപ്പോൾ അത് നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് അത് പതുക്കെ സ്റ്റോക്ക് ആക്കിക്കൊണ്ടിരിക്കുക. അത് ടെസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വിവരങ്ങൾ നമ്മൾ പോകെ പോകെ അറിയിക്കും. പിന്നെ പ്രോട്ടോപ്പറിൻ്റെ ഒരു സംഭവം, ഇതിനെന്താ പറയുന്നത്, ബൂട്ടെന്നാണ്, ഇത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, എൻ്റെ ഒരു സന്തോഷത്തിന്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചുമ്മാ ആവശ്യമില്ലാത്ത സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. വൃത്തികേടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ബോൾട്ടിൻ്റെ ഒരു മൊബൈൽ ഹോൾഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ബാർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും നമ്മുടെ പഴയ വണ്ടിയിലിരുന്നതാണ്. ഈ RX സീസണിൻ്റെ മിറർ ഇതും നമ്മുടെ പഴയ വണ്ടിയിരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഫേസറിൻ്റെ സ്വിച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിക്ക് പാസ് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, വീഡിയോ തന്നെ കാണിച്ചു തരാം. പിന്നെ ഡൊമിനോടെ ക്വിക്ക് ത്രോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തിട്ട് വലിയ പെർഫോമൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ആവശ്യത്തിന്. മറ്റേക്കാൾ കുറച്ചുകൂടെ ഒന്ന് സഡൻ ആക്ഷൻ ഉണ്ട്, പെട്ടെന്ന് ഇത്ര ത്രോട്ടിൽ ഇത്രയല്ലേ വരുന്നുള്ളൂ നോർമൽ കട, അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. സത്യത്തിൽ ഡൊമിനോയുടെ ക്വിക്ക് ത്രോട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും സ്യൂട്ടബിൾ ആവുന്നത് 2 സ്ട്രോക്ക് വണ്ടികൾക്കായിരിക്കും കേട്ടോ. പെർഫോമൻസ് വൈസ് ഇത് കാണുമ്പോൾ രസമുണ്ട്, വ്യത്യാസമുണ്ട്. പക്ഷേ ഭയങ്കര ഭീകര പെർഫോമൻസ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല വണ്ടിയുടേതായിട്ടുള്ള. പിന്നെ ഞാൻ ഒരുപാട് ഇട്ട് അലക്കുന്നുമില്ല, പാവം. ഇപ്പം ഇത്രയും കാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പം ഹെഡ്ലൈറ്റ് നമ്മൾ മറ്റേ DRലും ചെയ്യുന്നുണ്ട്. മറ്റേ ഇത് വരുന്നുണ്ടല്ലോ, മറ്റേ എന്താണ് പറയുന്നത്, ഫിഷേ വരുന്ന ഹെഡ്ലൈറ്റ്, അതിൻ്റെ മറ്റേ വണ്ടി ഇരിപ്പുണ്ട്. അതെനിക്ക് വെറുതെ കിട്ടിയത്, അത് കൊള്ളരുത്, അതല്ല വെക്കുന്നത്. നല്ലൊരു സാധനം ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ട്വിസ്റ്ററിൻ്റെ, ഹോണ്ട ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഇഞ്ച് ഹൈറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സാധനം പെട്ടെന്ന് തുരുമ്പെടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് കാണുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ചെയ്യാൻ പോകുന്ന ഇതെനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ ആക്കാൻ പറ്റുന്ന അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതിന് എന്ത് ചെയ്യണമെന്ന് കേട്ടോ. പിന്നെ ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാണിച്ചു തരാം. ഈ മീറ്ററിനൊരു ബ്ലാക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ടിൻറ്റ് ഒട്ടിച്ചെന്നിട്ടുണ്ട്. കാരണം നമ്മൾ വെയിലത്ത് കൊണ്ടുവന്ന് വണ്ടി വെക്കുമ്പോഴേ കുറേ നാൾ വെയിലത്ത് ഇട്ട് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ മീറ്ററിൽ ഇങ്ങനെ ക്രാക്ക് വീണ് കിടക്കുന്നതാണ്. എൻ്റെ മറ്റേ വണ്ടിയിലുണ്ട്. എന്തായാലും ഞാൻ ചേഞ്ച് ചെയ്യുക, അതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല, അതെല്ലാം നല്ല സാധനം കയറ്റായിരിക്കുക. അപ്പം അങ്ങനെ ക്രാക്ക് വീണ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിസ്ക് ബ്രേക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ വണ്ടിക്ക്, തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. ഡിസ്ക് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അതിനൊരു ഓൾമോസ്റ്റ് ഒരു 6 രൂപ 7 രൂപയുടെ അടുത്ത് ചിലവാകും. കാരണം നല്ല സാധനത്തിന്, അത് വെറുതെ അല്ല, തട്ടിക്കൂട്ടല്ല, നല്ല സാധനം തന്നെ കയറ്റാൻ വേണ്ടിയാണ്. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറയാം. അബദ്ധമെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ വണ്ടിക്ക് സംഭവിച്ചൊരു കാര്യം പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ ഈ 3 ഇഞ്ച് ഹൈറ്റ് കൂട്ടിയപ്പോൾ, ആദ്യം കൂട്ടിയ സമയത്ത് ഒരു 2 ദിവസം നമ്മുടെ സ്റ്റോക്ക് ബാക്ക് സസ്പെൻഷനാണ് കിടന്നത്. ആ സമയത്ത് ഫ്രണ്ട് ഒരുപാട് ഹൈറ്റ് ഉള്ളതായിട്ടും ബാക്കി താന്നും കിടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ നന്നായിട്ട് അറിയാൻ പറ്റുമായിരുന്നു ഹൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഫ്രണ്ട് കൊണ്ട് നന്നായിട്ട് കിടന്ന് നിൽക്കുമായിരുന്നു. പക്ഷേ എനിക്കിത് ആഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ഫോണിക്സ് സീരീസ്. അതുകൊണ്ട് തന്നെ ഞാനിത് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു വ്യത്യാസം മാറി, ബാക്കും കുറച്ചങ്ങ് പൊങ്ങി. അപ്പം ഹൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടം നോക്കിയാൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട് കൊണ്ട് എടുത്ത് നിൽക്കുന്ന സെറ്റപ്പ് നമ്മുടെ വണ്ടിക്കില്ല, പക്ഷേ അറിയാൻ പറ്റും. അപ്പം പിന്നെ ഹൈറ്റ് ചെയ്യുമ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ ഹൈറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ സ്റ്റോക്ക് സ്റ്റാൻഡാണെങ്കിലും വണ്ടി കമന്ന് താഴെ വീഴും. അതുകൊണ്ട് തന്നെ പഴയ CD 100 SSൻ്റെ പുതിയ സ്റ്റാൻഡ് ഞാനെല്ലാം പുതിയ ചെയ്തിട്ടുണ്ട്. ഇനി ടാങ്ക് കവർ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് സ്ക്രാച്ചായി പോകാതിരിക്കാൻ വേണ്ടി. ഇത് പിന്നെ യൂസ്ഫുള്ളാണ്. ഈ ഒരു ഭാഗത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലുക്ക് കുറവ് ഫീൽ ചെയ്തേക്കും, പക്ഷേ എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ നിലവിൽ. പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇൻഡിക്കേറ്റേഴ്സ് ഇനി ചെയ്യാനുണ്ട്, ഫുട്ട് റെസ്റ്റ് ചെയ്യാനുണ്ട്, ഡിസ്ക് ബ്രേക്ക് ചെയ്യാനുണ്ട്. പിന്നൊരു വിട്ടുപോയി, RPM metre ചെയ്യുന്നുണ്ട്, ഹസാർഡ് ലൈറ്റ് കൊടുക്കുന്നത്. ആ ഇൻഡിക്കേറ്റർ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യും. Head light, RPM meter, hazard light, ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഈ സ്പ്ലെൻഡർ ചെയ്തേക്കുന്നത്. മറ്റേ വണ്ടിയിൽ പതുക്കെ സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുക, അത് പതുക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ വേറൊരു വണ്ടി വരുന്നുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ നമ്മുടെ ചാനലിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, നമ്മുടെ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സ്പ്ലെൻഡർ ലവേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പോകാം കേട്ടോ. ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ സജഷൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുന്ന രണ്ടോ മൂന്നോ ആളുകളെ നമുക്കിപ്പോൾ ഉള്ളൂ. ആ ഉള്ളവരെനിക്ക് വളരെ വലുതാണ്. അപ്പോൾ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക, സജഷൻ ഇല്ലാത്തവർ ലൈക്ക് ചെയ്യുക. നമ്മുടെ എനിക്ക് വേണ്ടിയല്ല, ഇതിനു വേണ്ടി ലവ് ഇട്ടിട്ട് പോവുക, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വണ്ടികളെക്കുറിച്ച് നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ എന്താണെന്നറിയോ, അതെനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെയും പിന്നെ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷനാണ്. വീഡിയോ ചെയ്തില്ലെങ്കിലും വർക്ക് ചെയ്യാനുള്ള മോട്ടിവേഷനാണ്. എല്ലാ വീഡിയോയിലും എല്ലാ വണ്ടികളും കാണിക്കുന്ന പോലെ നമ്മുടെ വണ്ടിയുടെ സൗണ്ടും ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം എനിക്കിഷ്ടപ്പെട്ട സൗണ്ടാണ്. I love this sound. ഇങ്ങനെ വണ്ടി ഒന്ന് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം കേട്ടോ. വണ്ടി ഒന്ന് ഈ ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാതിരിക്കാൻ തോന്നില്ല, നമുക്കൊന്ന് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. സഡൻ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഇവന്മാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ട് കടിക്കുമോ?
ഇവിടെ കളികളൊക്കെ നടക്കുന്ന ഗ്രൗണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോകും. എല്ലാ ദിവസവും ഇവിടെ വെക്കേഷൻ കൂടെ ആയതുകൊണ്ടായിരിക്കും കളിയുണ്ട് കേട്ടോ. ഈ വ്യൂ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പെട്രോൾ ഓഫായിരുന്നു കേട്ടോ. പെട്രോൾ ഓഫിൽ കുറച്ച് ദൂരം ഓടും. കുറേ ഓടിക്കഴിഞ്ഞ് പമ്പുമ്പോഴാണ് നമ്മളറിയുന്നത് പെട്രോൾ ഓഫായിരുന്നു. അങ്ങനെ ഇതിൻ്റെ പാസ് ലൈറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. എന്നിട്ട് വണ്ടി ഓഫ് ചെയ്യാം. ഉണ്ടോ, ഓട്ടത്തിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കാണിക്കും. അറിയാല, ഇതിൻ്റെ ബാറ്ററി പവറും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാല. ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ട് കാണിക്കാം. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ പവർ ലൈറ്റിൻ്റെ. ഇത്രയാണ്. പിന്നെ ഒരുപാട് കൈ കൊടുത്തൊന്നും മൂപ്പിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മാറാനായിട്ടുണ്ട് നമ്മുടെ വണ്ടിയുടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രെയിൻ നെറ്റിൻ്റെ അവിടുന്ന് ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു നേരത്തെ, ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ. അങ്ങനെ ലീക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഓയിലും കൂടെ ഒന്ന് മാറണം, എന്നിട്ടേ നമുക്ക് ത്രോട്ടിലൊക്കെ ശരിക്കും കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ പണിയായി പോയാൽ നല്ലൊരു എഞ്ചിനും നല്ലൊരു വണ്ടിയാണ്, നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റത്തില്ല. ആരും നശിപ്പിച്ച് കളയുകയും ചെയ്യരുത് ഇതുപോലുള്ള മുതലുകളൊന്നും. അപ്പോൾ എന്തായാലും നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആഹാ ആ ഞാൻ വീഡിയോ നിർത്തിയിട്ട് പോയി പട്ടം പറത്തുന്ന കാണട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is moto finisher. ഞാനുണ്ട്, സ്പ്ലെൻഡറുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. Okay, bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.